കേരളത്തിൽ ഇത്തവണ ബിജെപിക്ക് വൻ സ്വീകാര്യത ഉണ്ടാവുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. നരേന്ദ്രമോദിയുടെ റോഡ് ഷോ ജില്ലയിൽ വലിയ ആവേശമുണ്ടാക്കുമെന്നും അത് വോട്ടാക്കുമെന്നാണ് പ്രതീക്ഷയെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
മുൻവർഷങ്ങളേക്കാൾ ഇത്തവണ എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് വോട്ട് കൂടുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. കേരളം ഇന്ന് കഴിയുന്നത് നരേന്ദ്രമോദിയുടെ ഔദാര്യത്തിലാണ്. കേരളത്തിന് കടമെടുക്കാനും കട്ടുമുടിക്കാനുമല്ലാതെ മറ്റൊന്നിനുമറിയില്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തും. സി പി എമ്മിനും കോൺഗ്രസിനും ബി ജെ പിയുടെ വളർച്ച കണ്ട് അസൂയ മാത്രമാണ്, അതൊന്നും വിലപ്പോവില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
പ്രത്യേകിച്ച് മോദിയുടെ വികസന മാതൃക മാത്രമാണ് ഇനി കേരളത്തിൽ ആ, വിജയിക്കാൻ പോകുന്നത്. കാരണം എൽ ഡി എഫിനും യു ഡി എഫിനും പ്രസക്തി നഷ്ടമായിരിക്കുന്നു. ഏഴ് പതിറ്റാണ്ട് കാലം അവർ ജനങ്ങളെ കബളിപ്പിച്ചു. വികസനമില്ലാത്ത നാടാക്കി നമ്മുടെ നാട് മാറ്റി. അഴിമതി സാർവത്രികമായി, തൊഴിലില്ലായ്മയും അക്രമങ്ങളും കൊലപാതകങ്ങളും സ്ത്രീപീഡനങ്ങളും എല്ലാം കേരളത്തെ ഒരു തരത്തിലും ലോകത്തിനു മുമ്പിൽ തലയുയർത്തിപ്പിടിച്ച് നിൽക്കാൻ കഴിയാത്ത നിലയിൽ കൊണ്ടുപോയി. പിണറായി വിജയന്റെ ഭരണം വന്നതിന് ശേഷം എല്ലാ തരത്തിലും കേരളം ലോകത്തിന് മുമ്പിൽ ആ, അപമാനിക്കപ്പെട്ടു. ഇതിനെതിരായിട്ടൊരു പ്രതിപക്ഷ ശബ്ദം പോലും ഉയരാത്ത വിധം യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള ആ, അന്തർധാര വളരെ സജീവമാണ് കേരളത്തിൽ. ഇനി കേരളം രക്ഷപ്പെടണമെങ്കിൽ, കേരളത്തിൽ വികസനം വേണമെങ്കിൽ മോദിയോടൊപ്പം അണിനിരക്കുന്ന ഒരു രാഷ്ട്രീയ ചിന്താഗതി ജനങ്ങൾക്ക് ആവശ്യമുണ്ട്.
പ്രധാനമന്ത്രിയുടെ വിവിധ വികസന പദ്ധതികൾ വഴി രാജ്യത്തെ ഓരോ ജനതയ്ക്കും ഇന്ന് വിവിധ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ബി ജെ പിയുടെ വളർച്ച കണ്ട് കോൺഗ്രസ് എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. ഇന്നത്തെ ഓരോ കോൺഗ്രസ് നേതാക്കളും നാളെ ബി ജെ പി പാളയത്തിലേക്കെത്തുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. നരേന്ദ്രമോദിയുടെ റോഡ് ഷോ ജില്ലയിൽ വലിയ ആവേശമുണ്ടാക്കുമെന്നും അത് വോട്ടാകുമെന്നുമാണ് പ്രതീക്ഷയെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. U T V news, Palakkad.